അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിടുക്കൻ കണവ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരൊറ്റ ഒരു സംഭവം മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ ചോറുണ്ണാൻ. അപ്പോൾ വെറും 10-15 കണവ വൃത്തിയാക്കി എടുത്തൊരു 10-15 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതേ നമ്മുടെ വേണ്ടുന്ന ചേരുവകളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1/4 കിലോയോളം വൃത്തിയാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം 1/4 കിലോയോളം കണവ എടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ ഉണ്ട്, അതിൽ പകുതി ഞാൻ മാറ്റി വെച്ച് 1/4 കിലോ ആണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഞാൻ 3 വലിയ സവാള എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. കണവയാണ്, കണവ ചിലർക്കൊക്കെ കണവ, ചെമ്മീൻ, ഞണ്ടൊക്കെ ചിലവർക്ക് കുറച്ച് വയറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായി ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഓരോ ചേരുവകൾ ഞാൻ ചേർക്കുമ്പോൾ പറയാം. അപ്പോൾ ഇനി ആദ്യം തന്നെ കടായിൽ എണ്ണ ഒഴിച്ച് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ഒരു വലിയ പച്ചമുളക് കേട്ടോ, നല്ല എരിവുള്ളത് കാരണം ഒരു വലിയ പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ആ എണ്ണ മുഴുവൻ ഈ ഇഞ്ചി പച്ചമുളകിൻ്റെയൊക്കെ രുചി അങ്ങ് ഇറങ്ങുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ വഴറ്റാൻ നോക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ആ റോസ്റ്റിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് 3 വലിയ സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഗോൾഡൻ ബ്രൗൺ നിറം വരെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പം സവാള ക്വാണ്ടിറ്റി ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഒരു 3 വലിയ സവാള തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റോസ്റ്റിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഉള്ളി അത്യാവശ്യം നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കുന്നവരെ വഴറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അത് തന്നെയാണ് റോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുന്നത് വരെ എന്തായാലും നിങ്ങൾ കാത്തിരിക്കണം. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാലേ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് പൊടികൾ എന്ന് പറയണത് ഇതേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എരിവും നമുക്ക് ഇഷ്ടമുള്ള അളവിലാണ്. അപ്പോൾ ഞാനിവിടെ മോൾക്ക് എരിവ് അധികം ഇഷ്ടമില്ലാത്ത കാരണം കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളൂ. ചിലർ മല്ലിപ്പൊടി കുറച്ച് ചേർക്കാറുണ്ട്, പക്ഷേ എനിക്കിഷ്ടമല്ല. റോസ്റ്റിന് നമ്മൾ ഈ ഒരു 3 സംഭവം മാത്രം ചേർക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്. മറ്റേതൊരു മസാല ഇട്ട് വെച്ച പോലെ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ 3 പൊടികളെ ചേർത്ത് കൊടുക്കാറുള്ളൂ. പൊടികളൊക്കെ നന്നായി പച്ചമണം മാറണം. റോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ പൊടികളുടെ ആയാലും ഉള്ളി ആയാലും നന്നായി മൂത്ത് കിട്ടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണവ ആയതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് തക്കാളി മതി. അതേസമയം നമ്മൾ ഞണ്ട് ചെമ്മീനൊക്കെ ചേർക്കുമ്പം അത്യാവശ്യം ഒരു വലിയ സവാള തന്നെ, സോറി തക്കാളി തന്നെ ചേർക്കാം. കാരണം അതിനൊക്കെ ഒരു മധുരം ടേസ്റ്റ് ഉണ്ട്. ഇതിനാകുമ്പോൾ അങ്ങനെ മധുരം ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് തക്കാളി മതി കേട്ടോ. അപ്പം ഞാൻ ആ കുഞ്ഞ് തക്കാളിയും കൂടെ നന്നായി വഴറ്റിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ കണവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഉപ്പ് ഞാൻ മാക്സിമം റോസ്റ്റിനുള്ളത് കണക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല സവാളൊക്കെ മാത്രമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ബാക്കിയുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മൂടി വെക്കുക. കണവ ആയതുകൊണ്ട് തന്നെ വെറും ഫ്ലഷ് ഇറച്ചി മാത്രമായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വേവൊന്നുമില്ല. ചിലരൊക്കെ പറയും കണവൊക്കെ ഒരുപാട് വേവണം. അങ്ങനെ വേവുന്നതിനനുസരിച്ച് റബ്ബർ ഇതുപോലെ ഉറച്ച് വരികയുള്ളൂ കേട്ടോ. ഈ ചിലരുണ്ടാക്കുമ്പം കണവയൊക്കെ അങ്ങനെ ഭയങ്കര ഹാർഡായി പോകുന്നത് ഒരുപാട് നേരം വേവിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ വേവിക്കരുത്. മാക്സിമം 5 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കണവയൊക്കെ ഒരു തവണ മൂടി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഇതേ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അതിനകത്തു നിന്നുള്ള വെള്ളമൊക്കെ വറ്റി തുടങ്ങി. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കണവയൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ എണ്ണ തെളിയും, ചിലർക്ക് കുറച്ച് ഗ്രേവി പരുവത്തിലുള്ള റോസ്റ്റാണ് ഇഷ്ടം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്ര വറ്റുന്നതിന് മുമ്പേ എടുക്കാം. എനിക്കിങ്ങനെ റോസ്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഡ്രൈ ആയിട്ടുള്ളത് തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനിത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റോസ്റ്റിന്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തോട്ടൊന്നും ചേർക്കാനില്ല. നമുക്ക് കറിവേപ്പില എത്ര ചേർത്താലും മതിയാവാത്തൊരു ഐറ്റമാണ് കേട്ടോ എനിക്ക് കറിവേപ്പില എന്ന് പറയണത്. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് കൂടാണ്ട് ഇപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും മല്ലിയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മളിത് നാടൻ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ മതി. അപ്പോൾ ഏതായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം അല്ലേ. അപ്പോൾ കണ്ടല്ലോ, 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടില്ലേ. കിടുക്കൻ റോസ്റ്റ് തന്നെയാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും thanks for watching.